തെക്കൻ ഗാസയിലെ റാഫായിൽ കഴിഞ്ഞ ദിവസം മാനുഷിക സഹായ കേന്ദ്രത്തിൽ നടന്ന വെടിവെപ്പിൽ മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും എൺപതോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് HAMAS ആരോപിച്ചത്. മിക്ക അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് ഏറ്റുപിടിക്കുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. സംഭവ സമയത്ത് ആയിരക്കണക്കിന് ആളുകൾ അവിടെ ഉണ്ടായിരുന്നുവെന്നും അവിടേക്ക് വന്ന ISRAEL സൈന്യത്തിന്റെ ടാങ്കിൽ നിന്നും വെടിവെപ്പ് നടത്തുകയായിരുന്നുവെന്നുമാണ് ആരോപണമുണ്ടായത്. എന്നാൽ ഈ ആരോപണം ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ തള്ളിയിരിക്കുകയാണ്. HAMAS ഉന്നയിച്ച ഈ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സുരക്ഷാ ക്യാമറ ദൃശ്യങ്ങളിൽ കഴിഞ്ഞ ദിവസത്തെ ഭക്ഷണ സഹായ വിതരണം ഒരു തടസ്സവും കൂടാതെ നടന്നുവെന്നും യാതൊരു മരണമോ പരിക്കോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് ജി എച്ച് എഫ് നൽകുന്ന വിശദീകരണം. ISRAEL സുരക്ഷാ സേനയും HAMAS ഇന്റെ ആരോപണങ്ങൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. HAMAS ഭീകരനായ പാലസ്തീൻ ആയുധധാരി സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ISRAEL പ്രതിരോധ സേന പുറത്തുവിട്ടു. HAMAS കെട്ടിച്ചമച്ച ആരോപണങ്ങൾ ആണിതെന്നും ISRAEL പ്രതിരോധ സേന ജി എച്ച് എഫിനോടും മറ്റ് അന്താരാഷ്ട്ര മാനുഷിക സംഘടനകളോടും സഹകരിക്കുന്നുണ്ടെന്നും ഗാസ നിവാസികൾക്ക് സഹായമെത്തിക്കാൻ ISRAEL defence force സഹായിക്കുന്നുണ്ടെന്നും ജി എച്ച് എഫ് വൃത്തങ്ങൾ പറഞ്ഞു.